ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയുന്നത് നമ്മുടെ ശരണ്യ ആനന്ദാണ്. ഈ വർഷത്തെ ബിഗ് ബോസിലെ മത്സരാർത്ഥിയായ ശരണ്യ ആനന്ദ് പുറത്തിറങ്ങിയ ശേഷം അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. വേറൊന്നുമല്ല, പുറത്തിറങ്ങിയിട്ട് ജിൻഡോപ്പന്റെ ഫാൻസിന്റെ ഇത് കണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല, കപ്പടിക്കാൻ യോഗ്യത ജിൻഡോപ്പനാണെന്നും ജിൻഡോപ്പനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും പിന്നെ അദ്ദേഹം അവിടെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത് എന്നും ഉള്ള ഒരു പരമസത്യം ശരണ്യ ആനന്ദ് പറഞ്ഞിട്ടുണ്ട്. ശരണ്യ കുറ്റം പറയാൻ പറ്റത്തില്ല, വേറൊന്നുമല്ല, ശരണ്യ ഫാൻസിന്റെ ഇത് കണ്ടിട്ട് തന്നെ പറഞ്ഞാണ്. പുറത്തിറങ്ങിയ ശേഷം ശരണ്യക്ക് മനസ്സിലായി ഫാൻസ് കൂടുതലും ജിൻഡപ്പനാണ്. അതുകൊണ്ട് തന്നെയാണ് ശരണ്യ പറഞ്ഞത്. അവിടെ ആയിരുന്ന സമയത്ത് പോലും ശരണ്യ ജിൻഡപ്പനുമായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ ജിൻഡപ്പനുമായിട്ട് കൂടുതൽ സമയം മിണ്ടുന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടോന്ന് എനിക്ക് കമൻറ്റ് ഇടണം. അതാണ് ജിന്റപ്പൻ. ജിൻഡപ്പനെ അവിടെയുള്ളവരൊക്കെ ആ സമയത്ത് അവിടെ ഇതാണല്ലോ. ഇപ്പൊ ഗബ്രി ആണെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞ് ജിൻഡപ്പനെ പൊക്കി പറയുകയാണ്, ജിൻഡപ്പനാണ് ഭയങ്കര നല്ല പ്ലെയറാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പൊ അവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഗബ്രിക്ക് മനസ്സിൽ തോന്നി ഇതായിട്ട് ദേഷ്യമായിരുന്നു. അവിടെ വെച്ച് ശരണ്യക്ക് ഇതുപോലെ തന്നെയായിരുന്നു. ജിൻഡപ്പനെയാണ് കൂടുതൽ സമയം അവർ പുറത്തു പോകാൻ ആഗ്രഹിച്ച് അവർ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വെളിയിലിറങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നു ജിന്റപ്പൻ, ജിന്റപ്പൻ നന്നായി കളിക്കട്ടെ, ജിന്റപ്പൻ കപ്പടിക്കും എന്നൊക്കെ ശരണ്യ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അങ്ങ് പ്ലേറ്റ് മാറ്റുകയാണ്. ഒരു പക്ഷേ സത്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫാൻസിന്റെ, പുള്ളിയുടെ ഫാൻസിന്റെ ഇത് കണ്ടുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പം തിരിച്ച് ബിഗ് ബോസിലേക്ക് തിരിച്ചു പോകാമെന്ന് ചോദിച്ചാൽ വിളിച്ചാൽ ഞാൻ തീർച്ചയായും ഇനിയും പോകും. എനിക്ക് ബിഗ് ബോസ് മറക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പവർ റൂമിലെ പവറിനെ കുറിച്ചും പറഞ്ഞു. പവർ റൂമിലെ പവർ ഒരു വെറൈറ്റി സംഭവമായിരുന്നു, അത് നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റി എന്നൊക്കെ ശരണ്യ ആനന്ദ് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ channel subscribe. Thank you, bye bye.